അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹുദാ ഹുദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖൈറുൽ ഹദി ഹദിയു നബീന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ. ബഹുമാന്യരെ, വളരെ പ്രധാനപ്പെട്ടതാണ് MAYYITH PARIPAALANAM എന്ന വിഷയം. ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ശ്രദ്ധേയമായ ചില മസ്അലകളിലൂടെ ഒരു എത്തിനോട്ടം മാത്രം നടത്തുക. വളരെ പ്രതിഫലാർഹമാണ്. وعن أبي هريرة رضي الله تعالى عنه قال قال رسول الله صلى الله عليه وسلم من شهد الجنازة حتى يصلي عليها فله قيراط. ഒരാൾ ഒരു മയ്യത്തിന്റെ മേൽ നിസ്കാരം നിർവഹിക്കുകയും അതിന് വേണ്ടതെല്ലാം ചെയ്യുകയും ചെയ്താൽ അവന് വലിയൊരു ഖീറാത്താണ്. മറമാടപ്പെടുന്നത് വരെ കൂടെയുണ്ടോ? എന്നാൽ രണ്ട് ഖീറാത്തു. സ്വഹാബാക്കൾ എന്താണ് ഖീറാത്ത് എന്ന് ചോദിച്ചപ്പോൾ മിസ്ലു ജബലി ഉഹദ്, ഉഹദ് പല പോലെ വലിയ പ്രതിഫലമാണ് എന്ന് പറഞ്ഞ ഹദീസ് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹായെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹിന്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഗസ്സല മയ്യിത്തൻ, ഒരാൾ മയ്യിത്ത് കുളിപ്പിച്ചാൽ പടച്ച തമ്പുരാൻ അവന്റെ സർവ്വദോഷങ്ങളും പൊറുക്കും. യൗമ വലദതുഹു ഉമ്മുഹു, കുഞ്ഞിളം പൈതലിനെ പോലെ പാപമുക്തനാകും എന്നുള്ള ഹദീസ് ഇമാം അഹ്മദും ഇമാം തുർമുദിയും റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാ നബി ഉമാമ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഗസല മയ്യിത്തൻ ഫഖതമ അലൈഹി തഹറല്ലാഹു മിൻ ദുനൂബി, സർവ്വദോഷങ്ങളും പൊറുക്കും എന്നുള്ള ഹദീസ് ഇമാം തബറാനി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജാബിർ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന സ്വഹീഹ് ഹദീസിൽ അള്ളാഹുവിന്റെ മുത്ത ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൻ ഹഫറ ഖബറൻ, ഒരാൾ ഖബർ കുഴിക്കുകയും മയ്യിത്തിനെ ഇറക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്താൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ ഒരു ഇടം അല്ലാഹു തആല അവന് നൽകും എന്ന് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൻ കഫന മയ്യിത്തൻ, ഒരാൾ ഒരു മയ്യിത്തിനെ പുതപ്പിച്ചു അഥവാ കഫൻ ചെയ്തു, കസാഹുല്ലാഹു മിൻ ഹുലലിൽ ജന്ന, സ്വർഗത്തിന്റെ ഉടയാടകൾ അല്ലാഹു തആല അവനെ ധരിപ്പിക്കും എന്ന് ഹദീസിൽ കാണാം. ചുരുക്കത്തിൽ വളരെ പ്രതിഫലമുള്ള കാര്യങ്ങളാണ് ഇവയെല്ലാം. രോഗസന്ദർശനം സുന്നത്താണ്, വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കൽ സുന്നത്താണ്, മരണത്തെ ഓർക്കൽ സുന്നത്താണ്, തൗബ കൊണ്ടും കടപാടുകൾ വീട്ടിയും ഒരുങ്ങൽ സുന്നത്താണ്, നിസ്കാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഖളാ വീട്ടാനുണ്ടെങ്കിൽ നിസ്കരിക്കുക, ഇതെല്ലാം രോഗികൾക്ക് പ്രധാന സുന്നത്താണ്. ബഹുമാനപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ മരണത്തിന്റെ മുമ്പിലുള്ള മറദുൽ മൗത്തിൽ നൂറുവട്ടം ഓതിയാൽ ഖബറിൽ വലിയ രക്ഷയാണ് എന്ന് കാണാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നാൽപ്പത് വട്ടം അവൻ ഓതിയാൽ അവന് ഷഹീദിന്റെ കൂലിയാണ് എന്ന് കാണാം. വഇൻ ശുഫിയ ശുഫിയ മഗ്ഫൂറൻ ലഹ്, ഇനി അദ്ദേഹത്തിന്റെ രോഗം സുഖമാവുകയാണെങ്കിൽ സർവപാപ മുക്തനാകും എന്ന് ഹദീസിൽ കാണാം. കക്ഷത്തിലെയും ഗുഹ്യത്തിലെയും മറ്റുമൊക്കെ രോമങ്ങളെല്ലാം നീക്കി നഖങ്ങളെല്ലാം മുറിച്ച് വൃത്തിയോടെയാണ് രോഗി മരണത്തെ കാത്തിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കാണാം.
മരണത്തെ കൊതിക്കൽ തീരെ നല്ലതല്ല. എത്ര പ്രയാസമുണ്ടെങ്കിലും മരണത്തെ കൊതിക്കരുത് എന്നാണ് ശറഹുൽ മുഹദ്ദബ് അഞ്ചാം വാള്യം നൂറ്റി ആറാമത്തെ പേജിൽ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. എന്തെങ്കിലും ദീനിയായ ഫിത്നകളോ മറ്റോ ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് അതിനെ തൊട്ട് രക്ഷപ്പെടുത്താൻ പറയാ. അള്ളാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി, ജീവിതം ഖൈറാകുന്ന കാലത്തോളം ആഫിയത്തോടെയുള്ള ജീവിതവും മരണം ഖൈറാകുമ്പോൾ മരണവും നൽകണമേ എന്ന് ദുആ ചെയ്യാം. മക്ക മദീന പോലെയുള്ള സ്ഥലങ്ങൾ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫിത്ന, ദീനിയായ ഫിത്നക്ക് വേണ്ടിയിട്ടും മരണത്തെ കൊതിക്കാം, അത് സുന്നത്താണ്, ദുആ ചെയ്യാം എന്നൊക്കെ കിതാബുകളിലുണ്ട്. രോഗാസ് മരണാസന്നനായ വ്യക്തിയെ വലതുഭാഗത്തിന്റെ മേലിലോ ഇടതുഭാഗത്തിന്റെ മേലിലോ ആയി ഖിബ്ലയിലേക്ക് തിരിച്ച് കടത്തണം എന്നതാകുന്നു സുന്നത്ത്. മരണാസന്ന അടുക്കലേക്ക് ഹൈദുള്ള പെണ്ണോ നിഫാസുള്ള പെണ്ണോ വരിക എന്നുള്ളത് കറാഹത്തില്ല എന്നാണ് പ്രബലം. ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഫല്ലൗല ഒന്ന് വിട്ടുനിൽക്കലാണ് നല്ലത് എന്നു കാണാം. ഷെർവാനി ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറും മുഗ്നി ഒന്ന് മുന്നൂറ്റി മുപ്പത്തി ഒന്നും കാണുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ വെള്ളം കൊടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ വെള്ളം കൊടുക്കൽ സുന്നത്താണ്. മരണാസന്നനായ വ്യക്തിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ബ്രഷ് ചെയ്ത് കൊടുക്കൽ സുന്നത്താണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണാസന്നരായി കിടക്കുമ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ റളിയല്ലാഹു തആല അവിടേക്ക് വരികയും തന്റെ കയ്യിലുള്ള മിസ്വാക്കിലേക്ക് അള്ളാഹിന്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുകയും ചെയ്തപ്പോൾ ഇത് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്തു കൊടുത്തു എന്ന് സ്വഹീഹ് ഹദീസിൽ കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം അദ്ദേഹം കേൾക്കും വിധം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അടുത്ത് നിന്ന് ചൊല്ലണം എന്നാണ്. ബിലാ ഇൽഹാ നിർബന്ധിക്കരുത്, ബിദൂനി ഖുൽ പറ പറ എന്ന് പറയുകയുമരുത്. അനന്തരാവകാശികളിൽപ്പെട്ട അല്ലാത്തവരുണ്ടെങ്കിൽ അനന്തരാവകാശികൾ തഹ്ലീലത്തെ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യരുത് എന്ന് കാണാം. അരികിൽ വെച്ച് പ്രത്യേകം യാസീൻ ഓതൽ സുന്നത്താണ്, വളരെ പ്രതിഫലാർഹമാണ്. മരണനേരത്ത് ദാഹം തീർന്നു മരിക്കുമെന്നും ഖബറിൽ അപ്രകാരം തന്നെ അവനെ കൊണ്ടുപോകപ്പെടുമെന്നും തുഹ്ഫ മൂന്നേ തൊണ്ണൂറ്റി മൂന്നിലുണ്ട്. അതുപോലെ തന്നെ സൂറത്തു റായദോദൽ സുന്നത്താണ്. അത് ഓതിയാൽ റൂഹ് പെട്ടെന്ന് തന്നെ നല്ല നിലയിൽ റൂഹ് പിരിയുന്നത് നല്ല നിലക്കാക്കാൻ കാരണമാണെന്നുള്ള ഹദീസ് തുഹ്ഫ മൂന്നേ തൊണ്ണൂറ്റി മൂന്നിൽ ഉദ്ധരിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, റബ്ബിനെ കുറിച്ച് നല്ല വന്നി അന എന്ത് വന്നി അബ്ദി, അള്ളാഹുത്തല എനിക്ക് പുറത്തു തരും, അള്ളാഹുത്തല എന്നെ കൈവിടിയില്ല എന്നുള്ള ചിന്തയോടെയാണ്. മരണമാസന്നമാകാൻ ചില കാരണങ്ങളും ചില അടയാളങ്ങളും ഒക്കെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും മരണം ഉറപ്പായാൽ ഒരു ഏഴു കാര്യമാണ് ആദ്യമായി നാം ചെയ്യേണ്ടത്. മരണം ഉറപ്പായാൽ ഏഴു കാര്യം ആദ്യം ചെയ്യണം. ഒന്ന്, ഫൈദാമാത്ത ഉമ്മിള, ആദ്യമായിട്ട് കണ്ണടച്ചു കൊടുക്കണം. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാവണം കണ്ണടച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് മഗ്ഫിറത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടിയുമൊക്കെ ദുആ ചെയ്യൽ സുന്നത്തുണ്ട്. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി എന്ന് പറഞ്ഞ് കണ്ണടച്ചു കൊടുക്കണം. സ്വഹീഹ ഹദീസുകളും പ്രമാണങ്ങളും ഉണ്ട്, അത് അതൊന്നും പറയുന്നില്ല.
കണ്ണ് പൂട്ടാൻ പ്രയാസമാണെങ്കിൽ ഒരാൾ രണ്ട് ചുമരിലും ഒരാൾ രണ്ട് കാലിന്റെ പെരുവിരലും വലിച്ച് മറ്റൊന്ന് വലിച്ചാൽ കണ്ണ് പൂടാൻ എളുപ്പമാകും എന്ന് പല ആളുകളും ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും ഒന്നതാണ് ബിസ്മില്ലാഹി വഅലാ മില്ലത്ത് റസൂലില്ലാ എന്ന് പറഞ്ഞ് കണ്ണടച്ച് കൊടുക്കണം. മയ്യത്തിനെ തലക്കത്തേക്ക് ചുമക്കൊക്കെ ആണെങ്കിലും ബിസ്മില്ലാഹ് എന്നാ പറയേണ്ടത്. ചുമന്നിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന നേരത്ത് സുബ്ഹാനല്ലാഹ് എന്ന് പറയലാണ് സുന്നത്താണെന്നാണ് തുഹഫ മൂന്നേ തൊണ്ണൂറ്റി അഞ്ചിലുള്ളത്. രണ്ട്, വശുദ്ധ ലഹ്യാ ബിസ്വാബത്തിൻ നരീള, വീതിയുള്ള ശീല കൊണ്ട് രണ്ട് താടി തലയിലേക്ക് അങ്ങ് കെട്ടിക്കൊടുക്കണം. തൊള്ള തുറന്നിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാകാതിരിക്കാനാണിത്. വല്ല ഇഴജന്തുക്കളും പ്രാണികളും വായിലേക്ക് കടക്കാതിരിക്കാനും. മൂന്ന്, വലുയിനത്ത് മഫാസിലു, എല്ലാ കെണിപ്പുകളും ഒന്ന് മയമാക്കപ്പെടണം. അല്ലെങ്കിൽ കുളിപ്പിക്കാനും കഫം ചെയ്യാനും പ്രയാസമാകും. ഇവിടെ വലതുഭാഗത്തെയാണ് ആദ്യം മുന്തിക്കേണ്ടത്. അപ്പം കായ്ക്കാൽ വിരലുകളും മുട്ടുകളും കെണിപ്പുകളും ഊരയുടെ ഭാഗവും എല്ലാം ഒന്ന് മടക്കി നിർത്തണം. എണ്ണക്ക് ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ എണ്ണ ഉപയോഗിക്കേണ്ടി വരും. ഒരൽപ്പം ചുടുവെള്ളത്തിന്റെ സഹായം വേണ്ടി വന്നാൽ അതൊക്കെ വേണ്ടി വരും. ഏതായാലും മൂന്നാമത്തത് കഴിഞ്ഞു. നാലാമത്തേത് വനുസിയ തിയാബ, എത്ര നല്ല ശുദ്ധിയുള്ള വസ്ത്രമാണ് മരണത്തിന്റെ സമയത്തുള്ളതെങ്കിലും ആ വസ്ത്രം നല്ല ഊരണം, ഔറത്ത് പുറത്ത് കാണാതെയാവണം. മരണപ്പെട്ടത് ആണാണെങ്കിൽ അവിടെയുള്ള കുടുംബത്തിൽ നിന്നുള്ള പെണ്ണുങ്ങളോട് തന്നെയൊക്കെ ഒന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞ് ആവശ്യമായ ഒന്നോ രണ്ടോ ആള് മാത്രം ഭൂമിയിൽ നിന്ന് വസ്ത്രം മാറുമ്പോൾ ഒരിക്കലും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ കാഴ്ചയിൽ ഔറത്ത് വരാതെ സൂക്ഷിക്കണം. സ്ത്രീയാണ് മരണപ്പെട്ടതെങ്കിൽ മറ്റുള്ള ആളുകളെല്ലാം അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് വസ്ത്രം മാറിയിട്ട്. അഞ്ചാമത്തേത് വസുത്തിറ ജമീഉ ബദനിഹി, ശരീരം മുഴുവനും ബിസൗബിൻ ഖഫീഫിൻ, വലിയ കട്ടിയില്ലാത്ത വസ്ത്രം കൊണ്ട് ഒന്ന് മൂടണം. മുഖവും മൂടണം, അതാകുന്നു സുന്നത്ത്. ആറ് ഉളിയാല ബത്നി ശൈഉൻ സഖീൽ, അറുപത് ഗ്രാം എങ്കിലും കനമുള്ള ഒരൽപ്പം ഘനമുള്ള വസ്തു എന്തെങ്കിലും ഒന്ന് വയറിൽ വെക്കണം. അത് വസ്ത്രത്തിന്റെ താഴെയോ മീതെയോ വെക്കാം. വസ്ത്രത്തിന്റെ മീതെ വെക്കലാണ് നല്ലത്, ഇരുമ്പ് കഷ്ണമാണ് നല്ലത്. മുസ്ഹഫോ അതുപോലെ ബഹുമാനിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളോ വെക്കൽ കറാഹത്താണ്. ഏഴാമത്തേത് വുജ്ജിയലിൽ ഖിബില, ഖിബിലയിലേക്ക് തിരിച്ചു കടത്തണം. കൽ മുഹത്തൽ, മരണാസന്നനെ പോലെ ഖിബിലയിലേക്ക് തിരിച്ചു കടത്തണം. ബഹുമാനപ്പെട്ട ശറൂർ മുഹദ്ദബ് അഞ്ച് നൂറ്റി പതിനാറ്, മഹല്ലി ഒന്ന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഫതാവ കുബറ നാല് മുന്നൂറ്. ഇവയിൽ നിന്നെല്ലാം കൂടി മനസ്സിലാക്കുന്നത് ഇന്ന് നമുക്ക് കേരളത്തിലൊക്കെ ഏറ്റവും കടത്താൻ ഉചിതമായ രൂപം തലഭാഗം കിഴക്കോട്ടും കാൽഭാഗം പടിഞ്ഞാറോട്ടുമായി മലർത്തിക്കിടത്തിയിട്ട് ഒരൽപ്പം തലയുടെ ഭാഗത്ത് കട്ടിലിന്റെ അടിയിൽ ചകിരിയോ മറ്റോ ഒന്ന് വെച്ച് ഒരൽപ്പം ആ കട്ടിലൊന്ന് ഉയർത്തുക. അതുപോലെ തന്നെ തലന്റെ താഴെ വല്ലാതെ ഉയരമില്ലാത്ത എന്തെങ്കിലും ശീലം ഒന്ന് മടക്കി വെച്ചാൽ ആ മുഖം കിബിലേക്ക് തിരിഞ്ഞു കിട്ടും.
ചെരിച്ചു കടത്തുമ്പോഴാണ് വടക്കോട്ട് തലയും തെക്കോട്ട് തലയുമായി മുൻവശം കിബിലയിലേക്കാക്കി. അത് പ്രയാസമാണെങ്കിൽ കാല് രണ്ടും വടക്കോട്ടും തല തെക്കോട്ടുമാക്കി ഇടതുഭാഗത്തിന്റെ മേൽ ചെരിച്ച് എന്നൊക്കെ പറഞ്ഞത് ചെരിച്ച് കടത്തുമ്പോഴാണ്. അപ്പം വയറിലുള്ള കനം വെച്ച് കെട്ടേണ്ടി വരും. മലർത്തി കിടത്തുകയാണെങ്കിൽ തല കിഴക്കോട്ടും കാല് പടിഞ്ഞാറോട്ടുമാക്കി മലർത്തി തന്നെയാണ് കിടത്തേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ചിലയിടത്ത് തന്നെയെങ്കിലും തലഭാഗം വടക്കോട്ടും കാൽഭാഗം തെക്കോട്ടുമായി മലർത്തി കടത്തിയിട്ട് തല മാത്രം ഒന്ന് ചെരിച്ച് പടിഞ്ഞാറോട്ട് തിരിക്കുന്ന പ്രവണതയുണ്ട്. അങ്ങനെ സുന്നത്തായ രൂപത്തിൽ അത് ഇല്ലേ ഇല്ല. അത് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണ്. വേത്തമല്ലാ ജമിയാദാലിക അഹഫു മഹാരിമി, ഇതൊക്കെ കുടുംബക്കാരാ ചെയ്യേണ്ടത്. തന്റെ അടുത്ത സ്വന്തക്കാര്, ബന്ധക്കാര്. അവർ കരയാനിരിക്കരുത്. അന ബരി ഉമ്മിന സ്വാരിഖത്തി വൽ ഹാലിഖത്തി വശാഖത്തി, അവർ പൊട്ടിക്കരഞ്ഞ് എന്തെങ്കിലും ചെയ്യല്ല വേണ്ടത്. സുഗന്ധം അവിടെ പൂശണം. മരണം ഉറപ്പായത് മുതൽക്ക് തന്നെ മയ്യത്ത് കൊണ്ടുപോകുന്നത് വരെ, കുളിപ്പിക്കാനെടുക്കുന്നത് വരെ അവിടെ സാമ്പ്രാണിയോ മുന്തിരിക്കങ്ങളോ മറ്റോ എന്തെങ്കിലും പുകയിപ്പിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ഷറൽ മുഹമ്മദിൽ കാണാം. മയ്യത്തിനെ കാണലും നോക്കലും അതത്ര നല്ലതല്ല. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിനെയും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ചുംബിച്ചതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്ന് നമ്മുടെ ഫുഖഹാ അതുപോലെയുള്ള മഹാന്മാരാണ് മരണപ്പെട്ടതെങ്കിൽ ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് ചുംബിക്കാം, അപ്പൊ നോക്കേണ്ടി വരുമല്ലോ. അല്ലാതെ കാ എല്ലാ മയ്യത്തുകളുടെയും വരുന്നവരൊക്കെ നോക്കുക എന്ന് പറഞ്ഞത് അത്ര നല്ലതല്ല. ജീവിതകാലത്ത് കാണാൻ പാടില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ തമ്മിൽ കാണൽ ഏതായാലും ഹറാമാണ്. ജീവിതകാലത്ത് നോക്കൽ ഹറാമായവർക്ക് മരണശേഷവും നോക്കൽ ഹറാമാണ്. ജീവിതകാലത്ത് കാണൽ അനുവദനീയമായവർക്ക് മരണശേഷവും മുഖത്തൊന്ന് കണ്ടു എന്ന് കരുതിയിട്ട് തെറ്റൊന്നുമില്ല, കാണാം. അവിടെ മുസ്ലിം അമുസ്ലിം എന്ന മാറ്റമൊന്നുമില്ല. ഇപ്പൊ മുസ്ലിമായ ഒരു ഹജ്ജുമാത്ത മരിച്ചയിടത്ത് ഒരു ഹിന്ദു സ്ത്രീ വന്ന് മുഖം കാണുന്നത് വിലക്കേണ്ടതില്ല എന്നർത്ഥം. ഹക്കടപാടുകളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടണം. ഇനി അതാണ് ചെയ്യാനുള്ളത്. തുഫ മൂന്ന് നൂറ്റി എൺപത്തി ഒന്നിലുണ്ട്. സംസാരങ്ങളൊക്കെ വെറുതെയുള്ള സംസാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വളരെ പ്രമാണങ്ങളുള്ളതാണ്. ഖുർആനോത്ത് നടക്കണം, ദിക്ർ ദുആകൾ നടക്കണം. ഖുർആനോത്ത് നല്ലവണ്ണം അവിടെ വർദ്ധിപ്പിക്കണം. മരണാസന്നനാകുന്ന സമയത്ത് യാസീനും റായതും ഓതണം. അതുപോലെ തന്നെ നഫീസ മാലയും അതുപോലെ തന്നെ നല്ല നല്ല സ്വലാത്തുകളും ദിക്റുകളും ബഹുമാനപ്പെട്ട ബുർദ പാടിയാലൊക്കെ അതുകൊണ്ടൊക്കെ വലിയ നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഉണ്ട്. മരണ വീട്ടിൽ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ മയ്യിത്ത് കൊണ്ടുപോകുമ്പോൾ തെഹ്ലീൽ ചൊല്ലലും ഖബറിങ്കലിൽ പ്രത്യേകമായ ഖുർആൻ പാരായണങ്ങളും ഇതൊക്കെ വളരെ നല്ലതാണ്. ഏതായാലും പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു, മരിച്ചു എന്നുറപ്പായാൽ അത്യാവശ്യം നിസ്കരിക്കാനൊക്കെ ഒരല്പം ആളുകൾ കൂടണം എന്നുള്ള ഉദ്ദേശപ്രകാരം അനൗൺസ് ചെയ്യുന്നതും പത്രത്തിൽ കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. സ്ത്രീകളാണ് മരണപ്പെട്ടത് എങ്കിൽ അവരുടെ ഫോട്ടോ അങ്ങനെ ഒരു കാരണവശാലും പത്രത്തിൽ കൊടുക്കാതിരിക്കാനാണ് നല്ലത്. യുവതികളായ സ്ത്രീകളുടെ സുന്ദര മുഖങ്ങൾ വരെ ഫോട്ടോസ് കുടുംബങ്ങൾ പത്രത്തിൽ പ്രദർശിപ്പിക്കുന്നത് വളരെ മോശമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.
ഏതായാലും വലിയ പ്രയാസങ്ങളൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കുളിപ്പിക്കാൻ തുടങ്ങണം. അങ്ങനെ തന്നെയാണ് സുന്നത്തുള്ളത്. അപ്പൊ യുബാദുർ ബിഗുസ്ലില്ലാത്ത മൗത്തു, മരണം ഉറപ്പായാൽ എത്രയും പെട്ടെന്ന് കുളിപ്പിക്കാൻ നോക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഷറൽ മുഹദ്ദബ് അഞ്ച് നൂറ്റി ഇരുപത്തിനാലിലും തുൽഫയിലും ഒക്കെ ഈ കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മയ്യത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിസ്കരിക്കലും മറമാടലും ഫർള് കിഫകളാണ്. ഇതിന്റെയൊക്കെ ചെലവ് മയ്യത്തിന് മുതലുണ്ടെങ്കിൽ അതിൽ നിന്നാണ് എടുക്കേണ്ടത്. ഭാര്യയാണ് മരണപ്പെട്ടതെങ്കിൽ ഭർത്താവാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരാരോ അവർ. അതൊന്നും ഇവർക്കൊന്നും മുതലില്ലെങ്കിൽ ബൈത്തുൽ മാല്, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ സാമ്പത്തിക കാര്യാലയം, ഇതുമില്ലെങ്കിൽ നാട്ടിലുള്ള മുസ്ലിമീങ്ങളായ ആളുകൾ ആരാണോ അവരാണ് എടുക്കേണ്ടത് എന്ന് കാണാം. ഗർഭിണി മരണപ്പെടുകയും കുഞ്ഞിന്റെ രക്ഷയിൽ പ്രതീക്ഷയുമുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ രക്ഷിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറമാടിയതിന്റെ ശേഷമാണ് ഇങ്ങനെ അനുമാനമെങ്കിൽ ഖബർ മാന്തിയിട്ടെങ്കിലും കുട്ടിയെ രക്ഷിക്കണം എന്നാണ് ബഹുമാന്യരായ ഫുഖഹാക്കൾ പറഞ്ഞത്. ഏതായാലും കുളിപ്പിക്കാൻ തുടങ്ങുകയാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ ആവശ്യമില്ലാത്ത ഫ്രീസറിലെ ഫ്രീസറിലൊക്കെ വെച്ച് മയ്യത്തിനെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അത്തരമുള്ള ബുദ്ധിമുട്ടിക്കുന്ന തബ്രീദ് ഹറാമാണ് എന്ന് പറയേണ്ടി വരും. മയ്യത്തിന്റെ നഖങ്ങള് രോമങ്ങള് നീക്കി കൊടുക്കരുത്, അത് കറാഹത്താണ് എന്ന് ബഹുമാനപ്പെട്ട തുഹ്ഫ മൂന്ന് നൂറ്റി പതിമൂന്നിൽ കാണാം. വെപ്പുപല്ല് നീക്കൽ നിർബന്ധം ഇല്ല എന്നതാകുന്നു നിയമം. മരണപ്പെട്ടവന്റെ വെപ്പുപല്ല് സ്വർണമാണെങ്കിൽ വരെ വെള്ളിയാണെങ്കിൽ വരെ നീക്കൽ നിർബന്ധമില്ല. അത് വെറുതെ മുതൽ കളയുന്നതിൽ പെടില്ല എന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഉറപ്പിച്ചതാണെങ്കിൽ ഏതായാലും ബുദ്ധിമുട്ടിച്ച് എടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ എടുക്കാം, എടുക്കാതിരിക്കാം, എടുത്തു കളയൽ നിർബന്ധമില്ല എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഷെർവാനിലും മറ്റുമൊക്കെ ഇത് പ്രത്യേകം നമുക്ക് വായിക്കാം. ആണാണ് മരണപ്പെട്ടത് എങ്കിൽ കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് വാപ്പയോ വാപ്പാന്റെ വാപ്പയോ, ശേഷം മകൻ, മകന്റെ മകൻ, ശേഷം സഹോദരൻ, സഹോദരന്റെ മക്കള്, എളാപ്പ മൂത്താപ്പാര് അവരുടെ മക്കള്, വാപ്പാന്റെ എളാപ്പ മൂത്താപ്പാര് അവരുടെ മക്കള്, പിന്നെ അമ്മോൻ, പിന്നെ ഉമ്മാന്റെ എളാപ്പ, അത് കഴിഞ്ഞതിന്റെ ശേഷം അന്യ ആണുങ്ങൾ, ഇവരെല്ലാം കഴിഞ്ഞതിന്റെ ശേഷമാണ് ഭാര്യക്ക് കുളിപ്പിക്കാനുള്ള അവകാശം. ഇതും കഴിഞ്ഞതിന്റെ ശേഷമാണ് തൊട്ടാൽ ഒതു മുറിയാത്ത കുടുംബിനികളായ സഹോദരിമാർ. ഈ തർത്തീബാകുന്നു ഏറ്റവും നല്ലത് എന്ന് മാത്രം. ഇതിൽ നിന്ന് തന്നെ ഈ കുളിയുടെ വിഷയങ്ങളും മറ്റുമൊക്കെ അറിയുന്നവരാകണേ, അറിയാത്തവരെക്കാളും എപ്പോഴും അറിയുന്നവർക്ക് സ്ഥാനം. അപ്പൊ ഇങ്ങനെയാണ് വേണ്ടത്. ഇനി ഈ പറഞ്ഞ തർത്തീബ്, ഈ പറഞ്ഞ ഓർഡർ പ്രകാരമല്ലാത്ത ഏതെങ്കിലും ഒരാളെ കുളിപ്പിക്കാൻ വസിയത്ത് ചെയ്തെങ്കിൽ ആ വസിയത്ത് നടപ്പാക്കൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യലാണ് നല്ലത്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അലി റളിയല്ലാഹു അൻഹും ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാണ് കുളിപ്പിച്ചത്. സഹായിയായിട്ട് ഉസാമത്ത് ഇബ്നു സെയ്ദ് വെള്ളം കൊടുക്കാനുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട നബിയുടെ മൗല ഷക്രാനും ഉണ്ടായിരുന്നു. ഒരു വലിയായിട്ട് രക്ഷാധികാരിയായിട്ട് അവിടെ ബഹുമാനപ്പെട്ട മുത്തനബിയുടെ കൃതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹും കൂടെ ഉണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട തുഹ്ഫ മൂന്നാം വാള്യം നൂറാമത്തെ പേജിൽ കാണാം.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വസിയത്ത് പ്രകാരം അവരെ മയ്യിത്ത് കുളിപ്പിക്കുന്നത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ അസ്മാ ബിൻതു ഉമൈസായിരുന്നു എന്ന് ഷെർവാനി മൂന്ന് നൂറ്റി എട്ടിലുണ്ട്. ബഹുമാനപ്പെട്ട അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ബഹുമാനപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു തആല അൻഹായുടെ വസിയത്ത് പ്രകാരം ഫാത്തിമ ബീവിയെ ഭർത്താവ് അലീബ് നബി ത്വാലിബാണ് കുളിപ്പിച്ചത് എന്ന് ജമല് രണ്ടാം വാള്യം നൂറ്റി നാൽപ്പത്തി ഒമ്പതിലുമുണ്ട്. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കൊക്കെ കുളിപ്പിക്കാൻ യാതൊരു തകരാറുമില്ല. പക്ഷെ പെണ്ണാണ് മരണപ്പെട്ടത് എങ്കിൽ ആദ്യം ഉമ്മക്കാണ് ഒന്നാം സ്ഥാനം, പിന്നെ ബാപ്പാന്റെ ഉമ്മക്ക്, ശേഷം മകള്, മകന്റെ മകള്, സഹോദരി, അതിന്റെ ശേഷം സഹോദരി സഹോദരന്റെ മകള്, പിന്നെ ബാപ്പാന്റെ സഹോദരി, പിന്നെ ബാപ്പാന്റെ അമ്മാവി, അതിന്റെ ശേഷം ഉമ്മാന്റെ സഹോദരി, പിന്നെ എളാപ്പാന്റെ മക്കള്, പിന്നെ അന്യ പെണ്ണുങ്ങൾ, ഇത് കഴിഞ്ഞിട്ട് ഭർത്താവ്, ഇത് കഴിഞ്ഞിട്ടാണ് ഭർത്താവ്, അതിന്റെ ശേഷമാണ് ബാപ്പ, പിന്നെ മകൻ, പിന്നെ സഹോദരൻ, പിന്നെ അന്യ ആണു മഹാരിമായ ആണുങ്ങള്, തൊട്ടാലൊന്നും മുറിയാത്ത ആണുങ്ങൾ എന്നൊക്കെ കാണാം. ഏതായാലും ഹൈറുള്ള പെണ്ണിനും നിഫാസുള്ള പെണ്ണിനും ജനാബത്തുള്ളവർക്കും മയ്യത്ത് കുളിപ്പിക്കൽ ഹറാമൊന്നുമില്ല, കറാഹത്തുമില്ല എന്ന് തുഹ്ഫ മൂന്നേ നൂറ്റി പതിനൊന്നില് കാണാം. കുളിയുടെ ഏറ്റവും ചുരുങ്ങിയ രൂപം ശരീരത്തിൽ നിന്ന് നജസുകളെല്ലാം നീക്കിയതിന്റെ ശേഷം ആകെ വെള്ളമെത്തിക്കുക എന്നുള്ളതാണ്. പെണ്ണാണ് മരണപ്പെട്ടതെങ്കിൽ സാധാരണ അവൾ രണ്ട് ചെരുപ്പടിക്കാലിന്റെ മേൽ മൂത്രിക്കാനൊക്കെ ഇരിക്കുന്ന നിലയ്ക്ക് ഇരിക്കുമ്പം അവളുടെ ഔറത്തിൽ നിന്ന് പുറത്ത് വെളിവാകുന്ന ആ സ്ഥലമുണ്ടല്ലോ, അതുവരെ കഴുകൽ നിർബന്ധമാണ്. മാർഗഭംഗം ചെയ്യപ്പെടാത്ത, സുന്നത്ത് മാർഗം ചെയ്യപ്പെടാത്ത കുട്ടികളാണെങ്കിൽ തോല് നീക്കി, തോലിന്റെ ഉള്ള്, തോല് കയറ്റിയിട്ട് ഉള്ള് കഴുകാൻ നിർബന്ധമാണ്. അത് സാധിക്കില്ലെങ്കിൽ അതിന് പകരം തയമ്മും ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ്. മയ്യിത്ത് കുളിക്ക് നീയത്തൊന്നും നിർബന്ധമില്ലേ. എല്ലാ ഭാഗങ്ങളും മറച്ചൊരു ഭാഗത്തിൽ നിന്നാവണം, കട്ടിൽമേൽ വെച്ചുകൊണ്ടാകണം, അവിടെ ചെറിയ വലിയ പാത്രങ്ങൾ ഉണ്ടാകണം, സോപ്പുകളും അതുപോലെ തന്നെ തുണിക്കഷ്ണങ്ങളും മറ്റുമൊക്കെ നിൽക്കണം. വൽ ബാരിദു ഔലാ, തണുത്ത വെള്ളം കൊണ്ടാണ് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ കുളിപ്പിക്കാൻ നല്ലത്. വൽ മാലിഹു, ഉപ്പുവെള്ളം ഉണ്ടായിരിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പം വെറുതെ വെള്ളം ചൂടാക്കേണ്ടതില്ല. കുളിപ്പിക്കുന്നവർക്കോ മയ്യത്തിനോ നല്ല ശൈത്യകാലമാകയാൽ പ്രയാസമുണ്ടാകുമെന്ന് കണ്ടാൽ വെള്ളം ചൂടാക്കാം. അഴുക്കുകളോ മറ്റോ നീക്കാൻ ചൂടുവെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെയാവാം. ശരീരം ഒരല്പം വെറുങ്ങലിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കഫൻ ചെയ്യാനും കുളിപ്പിക്കാനും പ്രയാസമാകും. അതുകൊണ്ട് ഒന്നുകൂടെ ശരീരം ഒന്ന് അയഞ്ഞു കിട്ടാൻ ചുടുവെള്ളമാക്കണം എന്നുണ്ടെങ്കിൽ ആവാം. ഇതൊന്നുമില്ലെങ്കിൽ പൊതുവെ തണുത്ത വെള്ളമാണ് നല്ലത്. സ്വമേധയാ ഉപ്പ് വെള്ളം അതാണ് നല്ലത്. നമ്മൾ ഉപ്പ് കലർത്തേണ്ടതില്ല. സ്വമേധയാ ഉപ്പ് വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ബഹുമാനപ്പെട്ട സർവാനി മൂന്ന് നൂറ്റി ഒന്നിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. സംസം വെള്ളം കൊണ്ട് മയ്യത്ത് കുളിപ്പിക്കാം, പക്ഷെ അതത്ര നല്ലതല്ല, ഖിലാഫുൽ ഔലയാണ് എന്ന് ഷെർവാനി മൂന്ന് നൂറ്റി ഒന്നിൽ കാണാം. ആവശ്യമില്ലാതെ കുളിപ്പിക്കുന്നവർ ഏറെയാകരുത്. ആവശ്യത്തിനുള്ള ആളുകൾ മതി. മൂന്നോ അഞ്ചോ ഒറ്റയായിരിക്കൽ സുന്നത്താണ്.
അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കൽ സുന്നത്താണ്. കുളിപ്പിക്കാനെടുക്കുമ്പോൾ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം എന്ന് പറയണം. മുട്ടുവക്കലുടെ ആവശ്യം കൂടാതെ നോക്കലും തൊടലും മറ കൂടാതെ തൊടലും ഹറാമു തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട തുൽഫയിൽ കാണാം. നിയ്യത്ത് നിർബന്ധമല്ല, ശരീരമാസകലം വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ചുരുങ്ങിയ നിലക്കുള്ളതായ നിർബന്ധം. നജിസ് നീക്കുകയും വേണം. മയ്യത്ത് കുളിപ്പിക്കൽ നിയ്യത്ത് നിർബന്ധമില്ലാത്തതുകൊണ്ട് കാഫിർ കുളിപ്പിച്ചാലും മയ്യത്ത് കുളിയുടെ ബാധ്യത തീരും. അതുപോലെ തന്നെ ഒരു മുമയ്യിസായ ഭാഗത്തിൽ പറ്റിയ കുട്ടിയാണ് കുളിപ്പിച്ചത്, അല്ലെങ്കിൽ ഫാസിഖ് ദുർനടപ്പുകാരനാണ് കുളിപ്പിച്ചത്, അല്ലെങ്കിൽ ആ മയ്യത്തിനെ ഒന്ന് മുക്കിയെടുത്തേ ഉള്ളൂ വെള്ളത്തിൽ, ഇതുകൊണ്ടൊക്കെ മതി എന്ന് തുഹഫ മൂന്നേ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ കാണാം. മലക്കുകൾ കുളിപ്പിക്കുന്നതായിട്ട് കണ്ടാൽ മതിയോ മതിയാവൂലേ, പോരാ എന്നാണ് പറയുന്നത്. ഒരു ജിന്ന് മയ്യത്ത് കുളിപ്പിക്കുന്നതായിട്ട് കണ്ടാലോ അഭിപ്രായ വ്യത്യാസമുണ്ട്, പോരാ എന്നാണ് തുഹഫ മൂന്നേ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ പറയുന്നത്. കുളിപ്പിക്കുന്ന പൂർണ്ണ രൂപം: ആദ്യമായിട്ട് മയ്യത്തിനെ ഒന്ന് ഇരുത്തിയിട്ട് വയറ് ഒന്ന് തടവി വയറിന്റെ ഉള്ളിലുള്ള മലമൂത്ര വിസർജ്യ മാലിന്യങ്ങൾ നീക്കാൻ ശ്രമിക്കണം. അതിന്റെ ശേഷം പൂർണ്ണമായി ജീവിച്ചിരിപ്പുള്ള ഒരാൾക്ക് എങ്ങനെയാണോ മലമൂത്ര വിസർജനം നടത്തിയതിന്റെ ശേഷം ശൗച്യം ചെയ്തു കൊടുക്കല്, അതുപോലെ ഇടതു കൈയിന്റെ മേൽ കുളിപ്പിക്കുന്നവൻ ശീല ചുറ്റിയിട്ട് മയ്യത്തിന്റെ മുൻ പിൻ ഭാഗങ്ങൾ ശരിക്ക് കഴുകി കൊടുക്കണം. മയ്യത്തിന് ഒന്നുണ്ടാക്കി പൂർണ്ണമായി ഒന്നുണ്ടാക്കി കൊടുത്ത ശേഷം വലതിനെ മുന്തിക്കലും എല്ലാം സുന്നത്താണ്. അവിടെ വായിൽ വെള്ളം കുപ്പിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലോ നടക്കൂല. വായിൽ വെള്ളമൊക്കെ മെല്ലെ ഒന്ന് ആ പേരിനൊന്ന് അതിന്റെ ഒരു ആംഗ്യം കാണിച്ചുകൊണ്ട് ചെയ്യണം. ഒന്നുണ്ടാക്കിയതിന്റെ ശേഷം അള്ളാഹു ജിയൽനി മിന തവ്വാബിന എന്നുള്ള ദുആയിൽ ഒന്നിരിക്കൽ അള്ളാഹു ജിയൽനി വയ്യാഹു എന്ന് പറയണം, അല്ലെങ്കിൽ അള്ളാഹു ജിയൽ ഹു എന്നിങ്ങനെ ദുആ ചെയ്യൽ സുന്നത്താണെന്ന് തുഹഫ മൂന്ന് നൂറ്റി ആറിൽ കാണാം. അത് കഴിഞ്ഞിട്ട് അപ്പൊ ആദ്യം ഒന്നുമാണ്. ഒന്നുവിന്റെ മുമ്പ് വെള്ളം പാരുന്നില്ലേ, ശരീരം കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല, കുളിയുടെ മുമ്പാണ് ഒന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുമൊക്കെ പൂർണ്ണമായി കഴിഞ്ഞു, അതിന്റെ കാല് കഴുകി കൊടുക്കൽ വരെ ഒന്നുവിന്റെ ഫർളാണല്ലോ കാല് കഴുകി കൊടുക്കലും ഈ ദുആവും ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഇനി ആദ്യമായിട്ട് കുളിയുടെ പ്രവൃത്തി തുടങ്ങുകയാണ്. ആദ്യം തലയും ആണാണെങ്കിൽ താടി ഭാഗവും താളിയോ സോപ്പും ഉപയോഗിച്ച് ശരിക്കൊന്ന് കഴുകണം. അതിന്റെ ശേഷം പല്ല് വിട്ടു നിൽക്കുന്ന ചീർപ്പ് കൊണ്ട് അതൊക്കെ ഒന്ന് വാർന്നവിടെ വൃത്തിയാക്കി വെക്കണം. മയ്യത്തിൽ നിന്ന് പൊഴിയുന്ന കൊഴിഞ്ഞു വീഴുന്ന മുടികളുണ്ടെങ്കിൽ അത് നിർബന്ധമായും ഒന്ന് കഴുകിയിട്ട് ഒന്നുകിൽ കഫം പുടവയിൽ വെക്കുകയോ അല്ലെങ്കിൽ വേറെ കുഴിച്ചിടുകയോ രണ്ടാലൊന്ന് ചെയ്യാൻ നിർബന്ധമാണ്. മറ്റ് മുടികളെ പോലെ വലിച്ചെറിയാൻ പാടില്ല.
തലയും താടിയും കഴുകി വാർന്നു വച്ചതിന്റെ ശേഷം ഇനി മുൻവശത്തിലെ മുൻവശത്തിലെ വലഭാഗവും പിന്നെ മുൻവശത്തിലെ ഇടത് ഭാഗവും പെരടി മുതൽ കാൽ വരെ കഴുകണം. പിന്നെ ഇടതുഭാഗത്തേക്ക് ചെരിച്ചു കടത്തിയിട്ട് ബാക്കിൽ നിന്നുള്ള വലത് ഭാഗവും പിന്നെ വലതുഭാഗത്തേക്ക് ചെരിച്ചു കടത്തിയിട്ട് ബാക്കിൽ നിന്നുള്ള ഇടത് ഭാഗവും കഴുകണം. ഇവിടെയൊക്കെ സോപ്പ് ഉപയോഗിച്ചാണ് കഴുകേണ്ടത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും ഓരോ പ്രാവശ്യത്തിന്റെ ശേഷം നല്ല വെള്ളം കൊണ്ട് കഴുകി കളയുകയും അത് വേണം. ഇതെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം ഉമ്മ യുസബു മാഹുൻ ഖറാഹുൻ, വളരെ ശുദ്ധമുള്ളതായ വെള്ളം, ബി ഖലീലി കാഫൂരിൻ, കുറച്ചു മാത്രം കർപ്പൂരം ചേർത്തിയ വെള്ളം, മിൻ ഫറഖിഹി, അവന്റെ മൂർധാവ് മുതൽ ഇലാ ഖദമി, ചെരുപ്പടിക്കാൽ വരെ മൂന്ന് പ്രാവശ്യം പാരണം. ഇതാണ് യഥാർത്ഥമായ കുളിയാകുന്നത്. തുഹ്ഫ മൂന്ന് നൂറ്റി നാല്. കുളിയെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം യുലയ്യനു മഫാസിലു വീണ്ടും കെടുപ്പുകളൊന്ന് മയമാക്കി കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം തോർത്തി കൊടുക്കണം. ഒതുവിന്റെ ശേഷമുള്ള ദുആ അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബിന എന്നുള്ള ദുആ മയ്യിത്തിനെ കുളിപ്പിച്ചതിന്റെ ശേഷവും ദുആ ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ജഅൽനി വ ഇയ്യാഹു എന്നോ അല്ലാഹുമ്മ ജഅൽഹു എന്നോ പറഞ്ഞുകൊണ്ടാവണം. കുളിപ്പിക്കാൻ വേണ്ടിയാലും മറ്റും മയ്യത്തിനെ മലർ മയ്യത്തിനെ കമിഴ്ത്തി കിടത്തരുത്. അത് ഹറാമാണെന്ന് തുഹ്ഫ മൂന്നാം വാള്യം നൂറ്റി നാലാമത്തെ പേജിലെ അഞ്ചാമത്തെ വരിയിൽ കാണാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ആവശ്യമില്ലാതെ കമിഴ്ത്തി കടത്തൽ മയ്യത്തിനെ ഹറാമാകുന്നു. ഒരു കാര്യം, മയ്യത്തിന് നാം ഉണ്ടാക്കി കൊടുത്ത ഒന്നു ഒരു കാരണവശാലും മുറിയൂല. അപ്പൊ മയ്യത്ത് ആണായിരുന്നു, ഒരു അന്യ പെണ്ണ് വന്ന് ഈ ആണിനെ തൊട്ടു, മയ്യത്തിന്റെ ഒന്നു മുറിയില്ല. തൊട്ടണമെന്നുണ്ടെങ്കിൽ അത് മുറിയുമെന്ന് മാത്രം. നജസ് പുറപ്പെട്ടാലും ഒന്നു മുറിയൂല. ഇതുപോലെ തന്നെ കുളിപ്പിച്ച് കഴിഞ്ഞതിന്റെ ശേഷം മനിയോ ഹൈദരക്തമോ മറ്റു നജസ്സുകളോ എന്ത് പുറപ്പെട്ടാലും നജസ് ശുദ്ധിയാക്കൽ നിർബന്ധമാണ് എന്നതല്ലാതെ കുളി രണ്ടാമതും മടക്കേണ്ടതേ ഇല്ല. വജബ ഇസാലത്തുഹു ഫഖത്ത്, ആ നജസ് നീക്കൽ മാത്രമേ നിർബന്ധമുള്ളൂ. ഫലാ യുഈദുൽ വുളൂഅ വലൽ ഗുസ്ല, കുളിയോ വുളു ഒന്നും മടക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട തുഹ്ഫ മൂന്നാം വാല്യം നൂറ്റി ആറാമത്തെ പേജിൽ ഈ മസാല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഫൻ ചെയ്തതിന്റെ ശേഷമാണെങ്കിലും കഫൻ ചെയ്യുന്നതിന്റെ മുമ്പാണെങ്കിലും എങ്ങനെയാണെങ്കിലും നജസ് നീക്കൽ മാത്രമേ നിർബന്ധമുള്ളൂ. ഒതുവോ കുളിയോ രണ്ടാമത് നിർവഹിച്ചു കൊടുക്കേണ്ടതേ ഇല്ല എന്ന് കാണാം. മയ്യത്തിൽ നിന്ന് ഏതെങ്കിലും ശരീരഭാഗത്തിലേക്ക് വെള്ളം ചേർക്കാൻ പ്രയാസമാണെങ്കിൽ, ഉദാഹരണം സ്റ്റിച്ച് ഉണ്ട്, തുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്താണ്, ഇങ്ങനെയൊക്കെ വന്നാൽ ആ വെള്ളം ചേരാൻ പ്രയാസമായ സ്ഥലത്തിന് വേണ്ടി തയമ്മും ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ്. ഇത് ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ ഇഹ്റാം അവിടെ നിലനിൽക്കും. അതുകൊണ്ട് കർപ്പൂരമോ സുഗന്ധങ്ങളോ ഒരിക്കലും വെള്ളത്തിൽ ചേർക്കരുത്. അതുപോലെ തന്നെ കഫൻ ചെയ്യുമ്പം തല മറക്കരുത് പുരുഷന്, മുഖം സ്ത്രീക്ക് മറക്കരുത്, സുഗന്ധം തീരെ പാടില്ല. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരും.